സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഗ്യാസ് സിലിണ്ടറുകൾ വീട്ടിലുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പാചകവാതകത്തിന്റെ വില കുറച്ചു. വാണിജ്യ ആവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില 30 രൂപ 50 പൈസയാണ് കുറച്ചത്. കഴിഞ്ഞ 2 മാസവും പാചകവാതക വില കൂട്ടിയിരുന്നു. കഴിഞ്ഞ 2 മാസങ്ങളിലായി ആകെ 41 രൂപ 50 പൈസയാണ് കൂട്ടിയത്. അന്ന് കൂടിയ തുകയുടെ അത്ര പോലും ഇത്തവണ കുറച്ചിട്ടില്ല. അതേസമയം ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ KYC പുതുക്കൽ നിർബന്ധമാണോ? അങ്ങനെ ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നോ ലഭിച്ചിട്ടില്ല. എന്നാൽ ചില ഏജൻസികൾ അവരുടെ കസ്റ്റമേഴ്സിന്റെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ ഗ്യാസ് ബുക്കും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് തീർത്തും പ്രാദേശികമായ ചില തീരുമാനങ്ങൾ മാത്രമായിരുന്നു. അത് കേരളത്തിലെ എല്ലാവരും ചെയ്യേണ്ട കാര്യമില്ല. ഗ്യാസ് ഏജൻസികളിൽ നിന്ന് അത്തരത്തിലുള്ള അറിയിപ്പ് ലഭിക്കുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ട് അങ്ങനെ ഗ്യാസ് ബുക്കും ആധാർ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതല്ലെങ്കിൽ KYC പുതുക്കുന്ന നടപടി പൂർത്തിയാക്കിയാൽ മതി. അല്ലാത്ത ആളുകൾ ആരും തന്നെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു പുതുക്കലോ അതല്ലെങ്കിൽ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലില്ല. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന പദ്ധതിയെക്കുറിച്ചാണ്. അതായത് SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, BPL വിഭാഗത്തിൽ തന്നെ AAY വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, തേയില അതല്ലെങ്കിൽ മുൻ തേയില തോട്ട ഗോത്രങ്ങൾ, വനവാസികൾ, അങ്ങനെയുള്ള ആളുകളിൽപ്പെട്ട സ്ത്രീകൾക്ക് അപേക്ഷ കൊടുത്ത് ഏറെ സബ്സിഡിയോട് കൂടിയിട്ട്, അതായത് 300 രൂപ വരെ സബ്സിഡിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന് പറയുന്ന പദ്ധതി. ഇതിലേക്ക് 18 വയസ്സ് പൂർത്തിയായ സ്ത്രീകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കുടുംബത്തിലെ മറ്റു അംഗങ്ങൾക്ക് LPG connection ഉണ്ടാകാൻ പാടില്ല എന്നൊരു നിബന്ധനയുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അപേക്ഷ കൊടുത്ത് ഏറ്റവും അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിലാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അപേക്ഷ പരിഗണിച്ച് നിങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്ക് 300 രൂപ വരെ വില കുറവിൽ ഏകദേശം ഇപ്പോൾ നിലവിലെ മാർക്കറ്റ് വില പരിശോധിക്കുമ്പോൾ 500 രൂപ 550 രൂപക്കൊക്കെ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. അതോടൊപ്പം തന്നെ ഗ്യാസ് സ്റ്റൗ വാങ്ങാനുള്ള സാമ്പത്തിക സഹായം കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന എന്ന പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ pmuy.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന കണക്ഷനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട 2024 ഏപ്രിൽ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളാണ്.